തലയിൽ ഫുള്ളായിട്ട് താരനുണ്ടായിരുന്നു. അതായത് ഈ കോവിഡ് വന്ന് വെന്റിലേറ്ററിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പിന്നെ ഈ ചെളി നിറഞ്ഞിട്ടൊക്കെ അഴുക്കുണ്ടല്ലോ, അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ വെന്റിലേറ്ററിൻ്റെ ആ ബെൽറ്റ് കെട്ടുന്നതുകൊണ്ട് അങ്ങനെ ചടക്കുത്തിയിട്ട് മുടി ഭയങ്കരമായിട്ട് ഇതായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ മുടിയൊക്കെ മുറിച്ച് കളഞ്ഞു. കാരണം ചടക്കുത്തിയത് കൊണ്ട് തന്നെ ഒന്നിനും ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. അങ്ങനെ ഫുള്ളായിട്ട് താരൻ നിറഞ്ഞ് മുറിയിൽ പൊറ്റനെ പോലെ ഉണ്ടായിരുന്നു താരന്. അങ്ങനെ കുറേ ചീവി എടുക്കും, ചീവി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വേദനയൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ മുടി, എൻ്റെ മുടിയൊക്കെ എന്ന് പറഞ്ഞാൽ പറ്റ വെട്ടിക്കളഞ്ഞായിരുന്നു. പക്ഷെ നമ്മുടെ ഭൃംഗരാജ് തേച്ചതിന് ശേഷം താരൻ പറ്റ മാറി, അതുപോലെ വരാനും തുടങ്ങി. നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ വേറൊരാൾക്ക് പിന്നെ തലയിൽ മുടിയില്ലാഞ്ഞിട്ട് കൊടുത്തിട്ട് അവർക്കും ഇതുപോലെ മുടി ഉണ്ടായി. അങ്ങനെ നല്ലൊരു റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഹെയർ ഓയിൽ. അതുപോലെ തന്നെ ചാമ്പ്യൻ തൈലത്തിന് ഒരുപാട് റിസൾട്ടുകളുണ്ട്. ഇപ്പം അടുത്ത് കിട്ടിയ ഒരു റിസൾട്ട്, ഒരു ചേച്ചി ഒന്ന് പണിക്ക് പോവാണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കാല് ഭയങ്കര വേദനയായിട്ട് പിന്നെ പണിക്കൊന്നും പോകുന്നില്ല, ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു എന്നിട്ട് മാറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഉള്ളിലേക്ക് ഗുളിക കഴിക്കണം, പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യ്, പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തൈലം മാത്രം തേച്ച് നോക്കി കുറവുണ്ടാവും, കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പണിക്ക് പോവാലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ തൈലം മേടിച്ചു. നല്ലൊരു റിസൾട്ട് അവർക്ക് കിട്ടിയോണ്ട് അവർ പിന്നെ പണിക്കിറങ്ങി. അപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു. നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമ്മുടെ ചാമ്പ്യൻ തൈലത്തിനും ഹെയർ ഓയിലിനും ഉള്ളത്. Thank you sir.